പാക് അധീന കാശ്മീർ പിടിക്കാൻ ഇന്ത്യയുടെ വമ്പൻ നീക്കം. നരേന്ദ്രമോദിയുടെ വാക്കുകൾ യാഥാർത്ഥ്യത്തിലേക്ക് കടക്കുന്നു. ഇന്ത്യ പാക് അധീന കാശ്മീർ തങ്ങളുടെ എന്ന് പരസ്യമായി വീണ്ടും വീണ്ടും പറയുകയാണ്. ഐക്യരാഷ്ട്രസഭയിൽ ആഞ്ഞടിച്ച് ഇന്ത്യ അനധികൃതമായി കൈവശപ്പെടുത്തിയ ഇന്ത്യൻ ഭൂമിയിൽ നിന്ന് പാകിസ്ഥാൻ തിരികെ പോകണം. ഇതാണ് ഇന്ത്യ ഇന്ന് ഐക്യരാഷ്ട്രസഭയിൽ ആവശ്യപ്പെട്ടത്. പരസ്യമായി ഐക്യരാഷ്ട്രസഭയുടെ ഒരു വേദിയിൽ ഇന്ത്യ പറഞ്ഞിരിക്കുന്നു, പാക് അധീന കാശ്മീർ അനധികൃതമായി ഇന്ത്യയുടെ മണ്ണ് പാകിസ്ഥാൻ കൈവശപ്പെടുത്തിയതാണ്. നമുക്കറിയാം, രണ്ടാം മോദി സർക്കാരിന്റെ അവസാന കാലഘട്ടങ്ങളിൽ ഇന്ത്യയുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി, ഇന്ത്യയുടെ ആഭ്യന്തരമന്ത്രി അമിത്ഷാ, ഇന്ത്യയുടെ പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗ് എന്നിവർ വ്യക്തമായി പറഞ്ഞൊരു കാര്യമുണ്ട്. പാക് അധീന കാശ്മീർ ഇന്ത്യയുടെ ഹൃദയമാണ്. പാക് അധീന കാശ്മീർ ഇന്ത്യയോടൊപ്പം ചേർന്നാൽ മാത്രമേ സമാധാനത്തോടെ ഞങ്ങൾക്ക് ഉറങ്ങാൻ കഴിയൂ. POK എല്ലാ കാലത്തും ഇന്ത്യയുടെ വേദനയാണ്. പാകിസ്ഥാൻ ഇന്ത്യയിൽ തട്ടിയെടുത്ത ഭൂപ്രദേശം, ആ ഭൂപ്രദേശത്തെ മുഴുവൻ ജനതയും ഇന്ന് ആഗ്രഹിക്കുന്നത് ഇന്ത്യയോടൊപ്പം ചേരാനാണ്, ഇന്ത്യയെ തങ്ങളുടെ മാതൃരാജ്യമാക്കാനാണ്. അങ്ങനെ അവിടെ കലാപം പൊട്ടിപ്പുറപ്പെടുന്നു. അങ്ങനെ അവിടെ വലിയ പ്രക്ഷോഭങ്ങൾ സംഘടിപ്പിക്കുന്നു. പാകിസ്ഥാൻ സൈന്യത്തെ ഉപയോഗിച്ചുകൊണ്ട് ആ പ്രക്ഷോഭങ്ങളെ, ആ കലാപങ്ങളെ അടിച്ചമർത്തുകയാണ് പാകിസ്ഥാൻ ചെയ്തത്. എന്നിട്ടോ പാക് അധീന കാശ്മീരിലെ POKയുടെ മണ്ണിനെ തീവ്രവാദത്തിന്റെ ഈറ്റില്ലമാക്കി മാറ്റി. ജെയ്ഷെ മുഹമ്മദിന്റെയും ഹിസ്ബുൾ മുജാഹിദിന്റെയും ഒക്കെ ആസ്ഥാനം POKയിലാക്കി. ഏറ്റവും ഒടുവിലായിട്ടോ എവിടെയോ കിടന്ന ഹമാസിന്റെ ഭീകരവാദികളെ പാക് അധീന കാശ്മീരിൽ കൊണ്ടുവന്ന് ഇന്ത്യക്കെതിരെ യുദ്ധം ചെയ്യാൻ ആഹ്വാനം ചെയ്തു. ഇസ്രായേൽ ഇന്ത്യക്ക് വളരെ കൃത്യമായൊരു ഇന്റലിജൻസ് റിപ്പോർട്ട് നൽകി, മുന്നറിയിപ്പ് നൽകി. ഇവിടെ ഹമാസിന്റെ കുറെ തീവ്രവാദികളെ പാകിസ്ഥാൻ ക്ഷണിച്ചാനയിച്ച് POKയിലേക്ക് കൊണ്ടുവന്നിട്ടുണ്ട്. അവരുടെ ലക്ഷ്യം ഇന്ത്യയാണ്. അതിർത്തി കടന്നുള്ള ഭീകരവാദമാണ് അവരുടെ ലക്ഷ്യം. അതുകൊണ്ട് നിങ്ങൾ സൂക്ഷിക്കുക എന്ന് ഇന്ത്യയോട് പറയുന്നത് ഇസ്രായേലാണ്. പിന്നീട് നമ്മൾ കണ്ടത് പഹൽഗാം ഭീകരാക്രമണമാണ്. അതിന് പിന്നാലെ ഇന്ത്യയുടെ അന്തസ്സുള്ള തിരിച്ചടി ഉണ്ടായി. ഓപ്പറേഷൻ സിന്ദൂർ. അടിച്ചതെല്ലാം POKയിലെ ജെയ്ഷെ മുഹമ്മദിന്റെയും ഹിസ്ബുൾ മുജാഹിദിന്റെയും തീവ്രവാദ ക്യാമ്പുകൾ അടിച്ചു തകർത്തു. 9 ഭീകരവാദി ക്യാമ്പുകൾ തകർത്തു. ജെയ്ഷെയുടെ തലവൻ മസൂദ് അസറിനെ തീർത്തു. കുടുംബത്തെ ഒന്നടങ്കം തീർത്തു. ഇപ്പോഴും അവിടെ ഈ ഭീകരവാദികൾ കരഞ്ഞ് കണ്ണീരൊഴുക്കുകയാണ്, കരഞ്ഞു മെഴുകുകയാണ്. പാകിസ്ഥാൻ സൈന്യത്തെ എന്തെല്ലാം തരത്തിൽ നമ്മൾ പിന്തുണച്ചു. പാകിസ്ഥാൻ സൈന്യം പറഞ്ഞിടത്തെല്ലാം നമ്മൾ ബോംബിട്ടില്ലേ, നമ്മൾ കലാപമുണ്ടാക്കിയില്ലേ? എന്നിട്ട് നമ്മുടെ മസൂദ് അസറിനെ തീർത്തപ്പോൾ നമ്മൾ എന്തു ചെയ്തു? ഈ പാകിസ്ഥാൻ സൈന്യം എന്തു ചെയ്യുകയായിരുന്നു? ഇത് അവിടെ തീവ്രവാദികളുടെ മോങ്ങലാണ്.
മോങ്ങിക്കരച്ചിലാണ് പാകിസ്ഥാനിലെ തീവ്രവാദികളുടെ. ഏറ്റവും ഒടുവിലോ ഇന്ത്യയുടെ ആക്രമണം ഇനിയും ഉണ്ടാകുമെന്ന് ഭയന്ന POKയിൽ നിന്ന് രാഖി രാമാനം ജെയ്ഷെ മുഹമ്മദിന്റെയും ഹിസ്ബുൾ മുജാഹിദിന്റെയും ആസ്ഥാനങ്ങൾ ഖൈബർ പഖ്തൂൺഖ്വ മേഖലയിലേക്ക് മാറ്റി. അത് മാറ്റിയതാരാണ്? പാകിസ്ഥാൻ ഭരണകൂടം പാകിസ്ഥാൻ സൈന്യത്തിന്റെ സഹായത്തോടു കൂടി തീവ്രവാദികൾക്ക് താമസിക്കാൻ ഹെഡ്ക്വാർട്ടേഴ്സ് പണിഞ്ഞു കൊടുക്കുന്നു. ഇത്രത്തോളം വൃത്തികെട്ട ഒരു രാജ്യം, ഇത്രത്തോളം ഒരു ഭീകരത തലയ്ക്ക് പിടിച്ച ഒരു രാജ്യം, ഭീകരതയും തീവ്രവാദവും തലയ്ക്ക് പിടിച്ച ഒരു രാജ്യം ഈ ലോകത്ത് വേറെ ഉണ്ടാകില്ല. ജെയ്ഷെ മുഹമ്മദ് എന്ന ഭീകര സംഘടനയ്ക്ക്, ഹിസ്ബുൾ മുജാഹിദ് എന്ന ഭീകര സംഘടനയ്ക്ക് ആസ്ഥാന മന്ദിരം പണിഞ്ഞു കൊടുക്കുകയാണ് പാകിസ്ഥാൻ. സ്വന്തം ജനത പട്ടിണി കിടന്ന് നരകിക്കുകയാണ്. കൊച്ചു കുട്ടികൾക്കുള്ള പാലിനോ പാൽപ്പൊടിക്കോ പോലും ലക്ഷക്കണക്കിന് രൂപയുടെ വിലക്കയറ്റം ഉണ്ടായിരിക്കുന്നു. ഒരു നേരത്തെ ആഹാരത്തിന് നിവർത്തിയില്ലാതെ നെട്ടോട്ടമോടുകയാണ് ആ നാട്ടിലെ ജനത. അവരെ സംരക്ഷിക്കാൻ ഈ പാക് ഭരണകൂടത്തിനോ പാക് ഭരണാധികാരിക്കോ ഷഹബാസ് ഷെരീഫ് എന്ന ആ പ്രധാനമന്ത്രിക്കോ നേരമില്ല. തീവ്രവാദികളെ സംരക്ഷിക്കണം. കാരണം തീവ്രവാദം തിന്നും തീവ്രവാദത്തിൽ ജീവിച്ചും തീവ്രവാദത്തിൽ മരിച്ചും പോകുന്ന ഒരു ജനതയാണ് ഈ പാകിസ്ഥാന്റേത്. അതുകൊണ്ട് ഇതിൽ അത്ഭുതപ്പെടാനൊന്നുമില്ല. ആ പാക് ജനതയ്ക്ക് മുന്നിൽ നെഞ്ചു വിരിച്ച് ഇന്ത്യ പറയുകയാണ്, അനധികൃതമായി കൈവശം വച്ചിരിക്കുന്ന ഭൂമിയിൽ നിന്ന് പാകിസ്ഥാൻ എത്രയും വേഗം ഒഴിഞ്ഞു പോകണം. അതായത് ഇന്ത്യ ഒരു ഓപ്പറേഷൻ ആരംഭിച്ചിരിക്കുന്നു. ഇന്ത്യ ഓപ്പറേഷൻ POK പൂർണ്ണമായ ശക്തിയോട് ആരംഭിച്ചിരിക്കുന്നു. പാക് അധീന കാശ്മീർ അത് ഞങ്ങളുടേതാണ്, ഇന്ത്യയുടെ സ്വത്താണത്, ഇന്ത്യയുടെ സ്വത്വമാണത്, ഇന്ത്യയുടെ ആത്മാവാണത്, ഇന്ത്യയുടെ ഹൃദയമാണത്. പാക് അധീന കാശ്മീരിനെ വിട്ട് കളി ഞങ്ങൾക്കില്ല എന്ന് പറയാൻ ഈ നരേന്ദ്രമോദി അല്ലാതെ മറ്റൊരു പ്രധാനമന്ത്രിക്ക് ഇത്രയും കാലം ചങ്കുറപ്പുണ്ടായിരുന്നില്ല. എത്രയോ പതിറ്റാണ്ടുകൾ ഇന്ത്യ ഭരിച്ച കോൺഗ്രസിന്റെയും മറ്റ് രാഷ്ട്രീയ പാർട്ടികളുടെയും പ്രധാനമന്ത്രിമാരുണ്ടായിരുന്നല്ലോ. നട്ടെല്ല് വളച്ച പാകിസ്ഥാന് മുന്നിൽ കുമ്പിട്ട് നിൽക്കുന്ന പ്രധാനമന്ത്രിമാർ. മതത്തിന്റെ പേരിൽ പാകിസ്ഥാന് സ്വന്തം രാജ്യത്തിന്റെ അതിർത്തികൾ വരെ തീരെഴുതി കൊടുത്തിരുന്ന പ്രധാനമന്ത്രിമാർ ഇന്ത്യ ഭരിച്ചിരുന്നു. നരേന്ദ്രമോദി അതൊന്നുമല്ല. നരേന്ദ്രമോദി എന്ന രാജ്യസ്നേഹിയായ ഒരു പ്രധാനമന്ത്രി ഇന്ത്യ ഭരിക്കുകയാണെങ്കിൽ പാക് അധീന കാശ്മീർ എന്ന പ്രദേശം ഇന്ത്യയുടെ തന്നെയായി മാറും. POKയെ ഇന്ത്യയോടൊപ്പം ചേർക്കുമെന്ന് 2 വർഷങ്ങൾക്ക് മുമ്പ് നരേന്ദ്രമോദിയും അമിത്ഷായും പറഞ്ഞപ്പോൾ കണ്ണ് ചുളിച്ചവരാണ് രാജ്യത്തെ കോൺഗ്രസ് നേതാക്കന്മാർ. പ്രതിപക്ഷ നേതാവ് പ്രധാനമന്ത്രിയാവാൻ നടക്കുന്ന രാഹുൽ ഗാന്ധി അടക്കമുള്ളവർ.
നട്ടെല്ല് പണയപ്പെടുത്തി മതത്തിന് വേണ്ടി, 10 വോട്ടിന് വേണ്ടി മത വർഗീയ ശക്തികൾക്ക് മുന്നിൽ മുട്ടുവളയ്ക്കുന്ന ഈ നേതാക്കന്മാർക്ക് കണ്ടുപഠിക്കേണ്ടതാണ് നരേന്ദ്രമോദിയുടെ ജീവിതം. ഇപ്പോൾ പറഞ്ഞു വരുന്നത്, ഇന്ത്യ ഐക്യരാഷ്ട്രസഭയിൽ സധൈര്യം പറഞ്ഞിരിക്കുന്നു, ഇന്ത്യയുടെ മണ്ണ് അനധികൃതമായി കൈവശപ്പെടുത്തിയ, അവിടെ ചേക്കേറിയ പാകിസ്ഥാൻ ഒഴിഞ്ഞു പോകണം, അല്ലാത്ത പക്ഷം ഞങ്ങൾ ബലം പ്രയോഗിക്കും. ഇന്ത്യയുടെ പ്രധാനമന്ത്രി ഒരു വാക്കൂടെ പറഞ്ഞു, അത് പറയാതെ പോകാൻ കഴിയില്ല. ഒരു വെടിയുതിർക്കാതെ, ഒരു തുള്ളി ചോര വീഴ്ത്താതെ POK ഞാൻ ഇന്ത്യയോടൊപ്പം ചേർക്കും. യുദ്ധം ചെയ്യാനാണെങ്കിൽ ഇതിന് മുന്നിൽ എത്രയോ സമയമുണ്ടായിരുന്നു. ഓപ്പറേഷൻ സിന്ദൂർ ഒരു 3-4 ദിവസത്തേക്ക് കൂടി മുന്നോട്ട് കൊണ്ടുപോയിരുന്നുവെങ്കിൽ POK ഇന്ത്യയോട് ചേർന്നനെ. POKയിലേക്ക് ഇന്ത്യ ഒരു ആക്രമണം നടത്തിയാൽ ആ പ്രദേശത്തെ ജനങ്ങൾ പൂർണ്ണമായും ഇന്ത്യക്കൊപ്പം നിൽക്കും. ഇന്ത്യ POK പിടിച്ചെടുത്ത ശേഷം മാത്രമേ പാകിസ്ഥാന് ചലിക്കാൻ പോലും കഴിയൂ. അത്തരമൊരു രക്തച്ചൊരിച്ചിൽ വേണ്ട എന്ന് തീരുമാനിച്ചത് ഇന്ത്യയുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയാണ്. അദ്ദേഹം പറഞ്ഞത്, ഒരു വെടിയുതിർക്കാതെ, ഒരു തുള്ളി ചോര വീഴാതെ ഞാൻ POK ഇന്ത്യയോടൊപ്പം ചേർക്കും. അതാണ് എൻ്റെ വാഗ്ദാനം, ഞാൻ അതാണ് നിങ്ങൾക്ക് നൽകുന്ന പ്രതിജ്ഞ. ഇപ്പോൾ ഇതാ POK ഇന്ത്യയോടൊപ്പം ചേരാൻ ഉറപ്പായിരിക്കുന്നു. ഇന്ത്യ അന്താരാഷ്ട്ര തലത്തിൽ POK പിടിച്ചെടുക്കാനുള്ള നടപടികൾ ആരംഭിച്ചിരിക്കുന്നു. പരസ്യമായി POK ഇന്ത്യയോടൊപ്പം ചേർക്കണമെന്നും പാകിസ്ഥാൻ ഒഴിഞ്ഞു പോകണമെന്നും ഇന്ത്യ ആവശ്യപ്പെട്ടിരിക്കുന്നു. ഈ ഒരു പുതിയ ഭാരതത്തിന് വേണ്ടിയുള്ള പ്രയത്നം, ഒരശ്വമേധം ആരംഭിച്ചിരിക്കുകയാണ് നരേന്ദ്രമോദി. ആ അശ്വമേധം ചെന്ന് അവസാനിക്കുന്നത് POKയുടെ അതിർത്തിയിലായിരിക്കുമെന്ന കാര്യത്തിൽ ഒരു തർക്കവുമില്ല.